Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് മാസങ്ങളായിട്ടൊരു സ്വർണത്തിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? റോക്കറ്റ് പോലെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സ്വർണത്തിൻ്റെ വില 1 ലക്ഷത്തിൽ കവിയോ എന്നറിയില്ല. സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ഈ സ്വർണം വാങ്ങിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ സ്വർണത്തിൻ്റെ വില പോകുന്ന ഈ സമയത്ത് അസാധ്യമായൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഫങ്ഷൻസ്, മാരേജ് ഒക്കെ ഉള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നലത്തെ സ്വർണ്ണവില 1 ഗ്രാം സ്വർണത്തിന് 10,280 രൂപയായിരുന്നു. അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 82,240 രൂപയായിരുന്നു. റെക്കോർഡ് വില തന്നെയായിരുന്നു. അപ്പോൾ സ്വർണം വിൽക്കുന്നവർക്കൊക്കെ വളരെയധികം ആശ്വാസമാണ് ഈ റേറ്റ്. അതുപോലെ തന്നെ സ്വർണം വാങ്ങിക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടും ആണ്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് 40 രൂപ കൂടി ഒരു ഗ്രാം സ്വർണത്തിന് 10,320 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 82,560 രൂപയുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.